മദ്യത്തിന് മദ്യം. ഓക്കെ.
അപ്രതീക്ഷിതമായിട്ടുള്ള റെയ്ഡാണ്. അവർ പെട്ടെന്ന് വരുന്നു, വിളിക്കുന്നു, അത്ര വേറെ നൂറോളം ആൾക്കാർ വരുന്നു. എന്ന് വെച്ചാൽ ഇത് അവരുടെ രീതിയിലൊരു പ്ലാൻഡ് ഓപ്പറേഷനാണ്. അപ്പോൾ അത് അറിഞ്ഞ് ഇതിനെക്കുറിച്ചെല്ലാം വ്യക്തമായ ഡേറ്റ കളക്ട് ചെയ്ത് അത് അതിനുള്ളൊരു നടപടിയാണല്ലോ ഇപ്പോൾ വന്നിരിക്കുന്നത്.
അല്ല, അങ്ങനെയാണെങ്കിൽ
ഒരുപക്ഷെ ഈ രണ്ട് കിലോ കഞ്ചാവ് നിങ്ങൾ പറയുന്ന പോലെ പിടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അത് നാളെ ഇന്ന് കുട്ടികളെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനുള്ള സാധനമല്ലേ? അത് കറക്റ്റായിട്ട് പിടിച്ചിട്ടുണ്ടല്ലോ.
അല്ല, അത് നടപടി അത് പരിശോധന നടത്തിയ നടപടി പോലീസാണ്.
അല്ല സാർ, നമ്മൾ ചോദിക്കുന്നത് ഇപ്പോൾ നിലവിൽ അറസ്റ്റിലായ കുട്ടികളുണ്ടല്ലോ,
ഇത് കോളേജിന് ഇക്കാര്യത്തിലുള്ള ഉത്തരവാദിത്തമല്ലേ? രണ്ട്
കോളേജ് അല്ല, ഇത് ഇത് കോളേജ് അവരുമായിട്ട് നിരന്തരം കമ്മ്യൂണിക്കേറ്റ് ആറ് മാസമായിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾ
സാറേ, രണ്ട്
നമ്മൾ സാർ കമ്മ്യൂണിക്കേറ്റ്
ആ
വാർഡന്മാരുണ്ടെന്ന് പറഞ്ഞല്ലോ.
ചെയ്യുന്നുണ്ടെങ്കിലും
ഇതിനകത്ത് പഴയ പൂർവ്വ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ കയറുന്നുണ്ടോ എന്നുള്ള കാര്യം, രാത്രിയിൽ വരുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത ഇല്ല എന്ന് സാർ തന്നെ പറഞ്ഞു. പിന്നെ ഇവരുടെ ഡ്യൂട്ടി എന്താണ്?
വ്യക്തതയില്ലെന്ന് പറയാൻ കാര്യം എന്ന് വെച്ചാൽ ഇതിപ്പോ നോർമൽ രീതിയിൽ പറ്റില്ല. കാരണം വെച്ചാൽ നമ്മളവിടെ ഗേറ്റ് ഉണ്ട്, ലോക്ക് ചെയ്യും, വാച്ച്മാൻ ഉണ്ട്, സെക്യൂരിറ്റി ഉണ്ട്. പിന്നെ ഈ കുട്ടികളല്ലേ, അവർ അനധികൃതമായിട്ട് മുകളിൽ കൂടെ ഒക്കെ വലിഞ്ഞു കയറി വല്ലതും വരുന്നുണ്ട്. പക്ഷേ ഞാൻ ഇന്നലെ ഒന്നും ആരും ഇല്ലായിരുന്നു.
സാറേ, വിദ്യാർത്ഥി
ഇന്നലെ
ഇന്നലെ ഓടി രക്ഷപ്പെട്ട
ഈ ഇതിൽ
ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്.
മൂന്ന് വിദ്യാർത്ഥികൾ ഓടി
അറസ്റ്റിലായിപ്പെട്ട സാർ
ഈ ശരിക്ക് ശരിക്ക് അത് അതിനെക്കുറിച്ച് എനിക്കൊരു വ്യക്തതയില്ല.
രക്ഷപ്പെട്ടവരിൽ മൂന്ന് പേര്.
കാര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങള് ഇവ ഇവർ ഒമ്പത് മണിക്ക് വരുന്നു, റെയ്ഡ് ഉണ്ടെന്ന് വിളിച്ച് പറയുന്നു. ഞങ്ങൾ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് തന്നെ ഇതൊക്കെ പിടിച്ചു കഴിഞ്ഞു. അപ്പൊ അത് കാരണം അവിടെ ശരിക്കും പറഞ്ഞാൽ എന്താണ് നടന്നത് എന്നുള്ളതിനെ കുറിച്ചൊരു, ആരെ എങ്ങനെ പിടിച്ചു എന്നുള്ളതിനെ കുറിച്ച് നൂറോളം ഉണ്ടായിരുന്നു. അവർ അത്ര രീതിയിൽ പ്ലാൻഡായിട്ട് വന്നിരിക്കുക. അവർ വ്യക്തമായ
സാറേ, വിദ്യാർത്ഥികൾക്കെതിരെ എന്തെങ്കിലും നടപടി ഉണ്ടാവോ കോളേജിന്റെ?
പിടിച്ച വിദ്യാർത്ഥികളെ സ്വാഭാവികമായിട്ടും അക്കാദമിക് കൗൺസിൽ വഴി നമ്മളെ അവരെ പഠനത്തിന് തൽക്കാലം ഇപ്പൊ ഫൈനൽ ഇയർ കുട്ടികളാണ്, അത് ഇന്നിപ്പോൾ തീരുമാനിക്കണം. അപ്പൊ കൗൺസിൽ കൂടി തീരുമാനിച്ച്, കൗൺസിലിൽ നിന്ന് കൂടുമല്ലോ, കൗൺസിൽ കൂടി തീരുമാനിച്ച് നടപടി സ്വാഭാവികമായിട്ടും ഉണ്ടാകും.
കൗൺസിലുണ്ടെന്ന് ഈ ഹോസ്റ്റൽ വാർഡൻ
നമ്മളിപ്പോൾ ഏതാണ്ട് അമ്പത്തൊന്ന് ഏക്കർ സ്ഥലമുണ്ട്, ചുറ്റുമതിലുണ്ട്, പക്ഷെ പല ഭാഗങ്ങളും ഇത്തിരി വീക്കായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. അത് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇതൊന്നും പെട്ടെന്ന് നമ്മളീ പറയുന്ന പോലെ ഒരു ആറ് മാസം കൊണ്ടൊന്നും സോൾവ് ചെയ്യാവുന്ന പ്രശ്നമല്ലല്ലോ.
സാറേ, ഇതിന് വേണ്ടത്ര ഒരു
ഇപ്പൊ നമ്മുടെ കയ്യിൽ നിന്ന് ലീക്കായി പോകാനുള്ള സാധ്യതകളൊക്കെ വിലയിരുത്തി അവരുടെ ഒരു ഒരു നടപടിയായിരിക്കാം. പക്ഷേ ഇടപെടൽ ഉണ്ടാകും എന്നുള്ളത് നിരന്തരം നമ്മളെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക. സ്പെഷ്യൽ ബ്രാഞ്ച്, ഇതേപോലെ കളമശ്ശേരി പോലീസ്, നാർക്കോട്ടിക്സ് വിങ്, ഇവരെല്ലാം നിരന്തരം ദിവസം ഒന്നോ രണ്ടോ തവണ വിളിച്ച് ഇത് ഈ പറയുന്ന പോലെ ഒരു ഒരു പ്ലാൻഡ് ഓപ്പറേഷനാണ്. അത് ഞങ്ങൾക്ക് അതിനകത്തുള്ള ഇൻവോൾവ്മെന്റ്
സാർ, ഇത്ര വലിയൊരു ക്യാമ്പസിൽ വേണ്ടത്ര സുരക്ഷയും ഇത് ഇങ്ങനെ അകത്തേക്ക് വരുന്നതിലൊക്കെ അതിനൊക്കെ യഥേഷ്ടം വരാൻ പറ്റുന്ന ഒരു അവസ്ഥയാണോ ഈ പോളിടെക്നിക്കിലുള്ളത്?
ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഫ്രണ്ടിൽ ഗേറ്റ് ഉണ്ട്, സെക്യൂരിറ്റി ഉണ്ട്, വാച്ച്മാൻ ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഇത്രയും വിപുലമായ ക്യാമ്പസ് ആകുമ്പോഴത്തേക്ക് കുട്ടികളല്ലേ, അവർ വേറെ മാർഗങ്ങൾ വഴി കയറാൻ ഇപ്പൊ പക്ഷെ രാത്രികാലങ്ങളിൽ ഇപ്പൊ നടപടിക്ക് ശേഷം കുറവാണ്.
കുട്ടികൾ തന്നെ ഭീഷണിപ്പെടുത്തുന്നുണ്ടോ ഇങ്ങനെ ഇത് കൊണ്ടുവരുന്ന അതൊരു അങ്ങനെ ഒരു?
ഇല്ല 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 ഇല്ല.
സാർ, ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കാം. ഈ പിടികൂടിയ രണ്ട് പിള്ളേർക്ക് ജാമ്യം ലഭിച്ചിട്ടുണ്ട്.
ചോദിക്കൂ.
അവർ പറയുന്നത് അവരിവിടെ ഉണ്ടായിരുന്നില്ല, പുറത്തായിരുന്നു. അപ്പോൾ മറ്റു വിദ്യാർത്ഥികൾ, അതായത് പുറത്തുനിന്ന് കുറച്ച് ആളുകൾ ഈ ക്യാമ്പസിൽ വന്നിട്ടുണ്ടായിരുന്നു.
അല്ല, ഞാൻ.
ഇവരുടെ മുറിയിൽ നിന്ന് ഇത് പിടിച്ചെടുത്തു. അങ്ങനെയാണെങ്കിൽ പുറത്തുനിന്ന് വന്നുള്ള ആളുകൾ അത് അവിടെ കൊണ്ടുവെക്കുകയും ഈ പിടിയിലായ വിദ്യാർത്ഥികൾ ഇരകളാകുകയും സ- ചെയ്യുന്ന സാഹചര്യമാണ്. അങ്ങനെയാണെങ്കിൽ അത് കോളേജിന്റെ കൂടി ഭാഗത്തുനിന്ന്.
അങ്ങനെയല്ല, അങ്ങനെ.